പാട്ട് അറിയാം.
ഉം.
അന്നരത്തന പുനരത്തന എന്നെ ഇന്നോട്ട വായൽ തൊമ്മി സേനുമായി പൊടുമുട്ടുട്ടാനോ എന്നിട്ടിട്ടി മൂന്നവിട്ടിട്ടി നിന്നത മൊതത്തെ മുത്തസ്റ്റൈം തൊട്ടിൽ ദേശ് ബാസുമത്തോയാനോ ലാ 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 ലാ.
ഉം.
Thank you.
Thank you.
നീ എനിക്ക് Johnny Johnny yes papa.
ആ.
Johnny Johnny yes papa. Eating sugar no papa. Tell I no papa. Open out ha ha. I am strawberry, I am feeding. Thank you.
അതെന്താ ലാസ്റ്റത്തെ?
ആ, അത് പഠിച്ചിട്ടുണ്ട് അമ്മ. അത് പഠി അത് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
ആണോ? ആ. ഉം. സഞ്ജുട്ടിക്ക് വലിയ കുട്ടിയാകുമ്പോ ആരാവണം ആഗ്രഹം?
നാനോ നാണ് സ്ട്രോബെറിയായി.
സ്ട്രോബെറിയോ?
നാനോ ജോണിയായി. അന്നത്തന്നാലെ ഒട്ടയായി.
അതല്ലടാ കുട്ടാ, വലുതാവുമ്പളേ കുട്ടിക്ക് എന്താവാനാ ആഗ്രഹം?
ആ ആ
എന്ത് ജോലി ചെയ്യാനാ?
എനിക്ക് സ്ട്രോബെറി.
അതല്ല, ചേച്ചിമാര് പറയില്ലേ ഇപ്പൊ ഡോക്ടർ ആവണം, ടീച്ചർ ആവണം, അങ്ങനെയൊക്കെ പറയും.
ഡോട്ടേഴ്സ്.
ഡോക്ടറോ?
അത് ഡോട്ടർ ഇഷ്ടമാണ്. ഇഷ്ടം എനിക്ക് ഒരു തുട്ടിതൾ ഇൻഡസ്ട്രി തുട്ടാൻ വേണ്ടി.
ഉം.
ആ,
അല്ല, അപ്പൊ ഡോക്ടറായിട്ട് എന്താ ചെയ്യാ?
ഡോട്ടർ തുട്ടിയോൾട്ട് ഡോട്ടർ ഇതില്ലേ, അത് ഇൻഡസ്ട്രി ഇട്ടുമ്പോളില്ലേ, ഇന്നലെ തുട്ടി വെച്ചാൽ തനിയുണ്ട്.
ഉം. കരയും.
ആ,
ആ, അങ്ങനെ കുട്ടികൾ കരയണ കാണാനാണോ കുട്ടി ഡോക്ടർ ആവണേ?
പിന്നില്ലേ ഇൻഡസ്ട്രി തുട്ടിട്ടില്ലേ, അത് തേഞ്ഞു. എന്നിട്ടില്ലേ അത് ഇന്ന വേദിക്കണു വേദിക്കണു പറഞ്ഞിട്ട് പറഞ്ഞു.
ആരാ പറഞ്ഞേ?
തുട്ടിതൾ തുട്ടിതള്.
കുട്ടികള്.
ആ,
അല്ല, അപ്പൊ ഈ കുട്ടികളെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കരയണ കാണാനാണോ കുട്ടി ഡോക്ടർ ആവണത്?
അതെ, അതിനു വേണ്ടിയല്ലേ ഞാൻ ഇങ്ങോട്ട് ചെയ്യണത്.
അയ്യോ,
അതിനു വേണ്ടിയില്ലേ ഞാൻ ടീച്ചറാവും, ഡോക്ടറാവും, പിന്നെ പേഷ്യന്റ് ആവും,
ടീച്ചർ ആവണ എന്തിനാ? പേഷ്യന്റ് ആവും.
സിസ്റ്ററാവും, ഒട്ടാവും ഞാൻ ചെയ്യും.
അല്ലടാ കുട്ടാ, അപ്പൊ നീ എന്തിനാണ് എന്താ പറയാ ഡോക്ടർ ടീച്ചർ ആവണത്?
ഏ
ടീച്ചർ എന്തിനാ ആവണത്?
ടീച്ചറോ? നാനോ ടീച്ചറെ നാണ്. അതല്ലേ എനിക്ക് അമ്മ പഠിപ്പിച്ചു തന്ന എപ്പോഴും ഡോക്ടർ എന്താണ് പഠിപ്പിച്ചു തരാനാണ്.
ആ, എന്താണ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാവണമെന്നല്ലേ?
ആ
ആ, നല്ല കുട്ടിയാട്ടോ.
ആ
ഉം. എന്താ കുട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളത്?
എനിക്ക് എന്നാ ചോറ് കറി നോ, പിന്നെ പയ യെസ്, പിന്നെ പപ്പടി യെസ്.
ഉം, ഉം, ഉം,
അതിക്ക് അതിൽ പയ തുട്ടി വെച്ചു. എന്നിട്ടില്ലേ പഴം പിന്നെ പപ്പടി ചോറും ഇല്ലാതെ കഴിക്കും. അപ്പൊ ത- നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, പുതിയ കണ്ടുപിടുത്താണ്.
ആ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ, നല്ല ടേസ്റ്റ്. എനിക്ക് അങ്ങനെ തന്നെയാ വേണ്ടേ.
ആ, പഴവും പപ്പടവും ഏതാണ് പിന്നെ?
പിന്നെ പഴം.
പുഴുങ്ങിയ പഴല്ലേ?
ആ പുഞ്ഞ പഴം അതാ ഉണ്ടാക്കിയത്.
ഉം, ഉം.
അമ്മുമ്മ അതാ ഉണ്ടാക്കിയത്.
പുഴുങ്ങിയ പഴവും പപ്പടവും ചോറും കൂടി കൂട്ടി കഴിക്കും അല്ലേ കുട്ടി?
ആ, എനിക്ക് പ- പ- പഴം അതിന്റെ കൂട്ടി ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ,
പക്ഷേ ഇല്ലേ, പപ്പടം പ- ചോറ് തൊട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പഴം തൊട്ട് ഒറ്റ ടേസ്റ്റ് ഉണ്ടാവുന്നതാ.
അതെ.
അമ്മ അയച്ചു കൊടുത്തോ പ്ലീസ്.
ഏ ആ, ഓ ആയിക്കോട്ടെ.
അമ്മ അയച്ചു കൊടുത്തോ പ്ലീസ്.
ഇത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം അല്ലേ?
ആ, ജോലിയിലമ്മ ഓഫീസിൽ ഒരു ഒരു സാധനം തൊടുത്താ പോയിട്ട് അമ്മ.
ആ ആ, ഓഫീസിലേക്ക്.
ആ.
ഉം. അപ്പൊ അമ്മയ്ക്ക് ഇതായി.
അവിടെയാണ് അമ്മടെ മാഡം മോളിലാണ് നമ്മുടെ മാഡം ഇരുത്തുന്നത്.
അതെ.
അത് അ- അവിടെ എന്താ ചെയ്യണ്ടത് മാഡം? മാഡം എന്റെ അമ്മടെ.
അപ്പൊ ഇപ്പൊ കുട്ടി ആരുടെ കൂടെ ഉള്ളത്?
ഏ?
ഏ താഴെ താഴെ ഇറങ്ങുമ്മാ, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.
എനിക്ക് അമ്മ, എന്റെ അമ്മയില്ലേ, ഓ, എനിക്ക് അമ്മയില്ലേ മിഠായും മഞ്ചും ലേസും ഒക്കെ കൊണ്ടുവരാണ്.
ഉം,
പിന്നെ ലോളുമുട്ടായും.
ഉം. പറഞ്ഞു.
ഓക്കെ.
ഉം.
പിന്നെ ഇല്ലേ, ഉം, എനിക്ക് തോളുമുട്ടായി ഒറ്റ മേടിച്ചാൽ എനിക്ക് സന്തോഷമില്ല. എന്നാ അമ്മ അമ്മ എപ്പോഴും ചീത്ത പറയാറുണ്ട്, ഷാനാറ്റൂർ വിളിക്കാറുണ്ട്, ഒറ്റ വിളിക്കാറുണ്ട്. എന്റെ അമ്മയാ എന്റെ എ-
അമ്മ ചീത്ത പറയാറുണ്ട്, സ്നേഹത്തിൽ വിളിക്കാറുണ്ട്, ഒക്കെ പറയാറുണ്ട് എന്നല്ലേ പറഞ്ഞ്?
ചീത്ത പറയാറില്ല.
ചീത്ത പറയാറില്ല.
എപ്പോഴും ചീത്ത പ- എന്നെ ശേഖരാ വിളിച്ചാലും അത് മാത്രം എന്റെ അമ്മ, എന്റെ സ- എന്റെ സന്തോഷമുള്ള അമ്മയാ.
ആ.
എന്റെ മുത്തുമണിയല്ല സ്വത്തുമണി ഒറ്റ അമ്മയാ എന്റെ.
<laughs> അപ്പൊ ചേച്ചിയോ?
ചേച്ചിയോ? ചേച്ചിയും മച്ചു ചേച്ചി അമ്മായും ജപ്പാനും തൂടില്ലേ? നിന്നത്തില്ലേ നിന്നത്തില്ലേ നിന്നതെന്താ? എനിക്ക് നിന്നാലും ഇഷ്ടാ. പിന്നെ ജപ്പാനും ഇഷ്ടാ.
ജപ്പാൻ ആരാമ്മ?
പിന്നെ എൽ- എല്ലാവരും ഇഷ്ടാ.
ജപ്പാൻ ആരാ പറഞ്ഞു കൊടുക്കേ?
ജപ്പാൻ പറഞ്ഞ രാജമാമയാണ്, എന്നെ ജപ്പാനല്ല.
<laughs> ഇപ്പൊ കുട്ടി ആരുടെ കൂടെയുള്ളേ?
പിന്നെ എന്റെ എന്റെ നി- ജപ്പാ ജ- എന്റെ അമ്മയും എന്റെ അച്ഛനും ഞാനും ചേച്ചും അമ്മായും അച്ചു ചേച്ചും പിന്നെ രാജരാം രാജമാമി മയൂരേട്ടനും മാമിയും
ആ, അമ്മൂമ്മ, അമ്മൂമ്മ, അച്ചച്ചനും അച്ഛനും
അവിടുത്തെ അമ്മമ്മയും അച്ഛനും അ- ഉം, അം- അമ്മുമ്മയും അച്ഛനും മുത്തശ്ശനും അച്ഛനേ ഉള്ളൂ.
അമ്മൂമ്മയും മുത്തശ്ശനും കൊച്ചുമാമ കൊച്ചുമാമ
എല്ലാവരും ഉണ്ട് എന്റെ. കൊച്ചുമാമിയുണ്ട്, വലിയച്ഛനും ഉണ്ട്.
ആ, കൊച്ചുമാമയുണ്ട്, അമ്മായിയുണ്ട്.
ഓക്കെ, അതും എല്ലാവരും എന്റെ കൂടെ ഉണ്ട്.
ആ,
അതുകൊണ്ടാണ് എൻ്റെ ഒരു ഫ്രണ്ട്സും മറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്?
എനിക്ക് എല്ലാ ഫ്രണ്ട്സും ഉണ്ട്.
ഉം. എല്ലാവർക്കും ഹാപ്പി ഓണം പറയുവോ?
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ, ഉമ്മാ, bye.
ഉമ്മ, thank you, Bye, thank you.
എല്ലാരും ഓണ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട്
നാളെ കാണാം. ഓണസദ്യ കഴിച്ച് നല്ല നല്ല പൂക്കൾ ഇവിടെ ഇട്ട് അപ്പൊ ഓണസദ്യ കഴിച്ച് ഓണസദ്യ നടത്തും ചെയ്യും.
ഉം, ഓണൊക്കെ നന്നായി ആഘോഷിക്കണം അല്ലേ?
ആ ഓ, നല്ല നല്ല ഹോളിട്ട് പൂക്കൾ ഇവിടെ ഇടണം.
അതെ.
നല്ല വീട്ടില് ന- മ- വീട്ടില് വലുതാവണം, വീട്ടില് ടൂട്ടസ് വലുതാവണം, ഒറ്റ വലുതാവണം.
അതെ, ബൈ ഗൈ.
ബൈ ബൈ, നാളെ കാണാം.
അതെ.
ഓണോസ്.